നമ്മുടെ ജീവിതത്തിൽ ടെൻഷൻ കൊണ്ട് ബുദ്ധിമുട്ടാറുണ്ട്. പലതരത്തിലുള്ള ടെൻഷനുകളാണ് ജീവിതത്തിന്റെ വിഷമഘട്ടങ്ങളിലുള്ള സാഹചര്യങ്ങൾ. ആ ഒരു ടെൻഷൻ ആലോചിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ അല്ലെങ്കിൽ അവസാനം അടിച്ച് ടെൻഷൻ അടിച്ച് ഡിപ്രഷനിലായി പോകുന്ന പല സഹോദരങ്ങൾ, സഹോദരിമാര്, കൂട്ടുകാരുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർക്കാണ് ഈ വീഡിയോ. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല പ്രിയപ്പെട്ടവരെ. മല പോലെ വന്നതും മഞ്ഞ് പോലെ ഉരുകിപ്പോകുന്ന അത്ഭുതങ്ങളുടെ കലവറ നിറഞ്ഞ ദിക്റാണ് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. ഈ ദിക്റിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഉറപ്പായി ഈ പറയാൻ പോകുന്ന രൂപത്തിൽ ഈ ദിക്റിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ഏത് ടെൻഷനും അള്ളാഹു തആല മാറ്റി തരുന്നതാണ്. ഉറപ്പാണ്, മനസ്സിന് സമാധാനം കിട്ടും പ്രിയപ്പെട്ടവരെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതാണ് ആ ഇസ്മു എന്നും എത്ര പ്രാവശ്യം ചൊല്ലണമെന്നൊക്കെ ഇൻഷാ അള്ളാഹ് വീഡിയോയിലൂടെ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ എത്ര വലിയ ടെൻഷനും മാറാൻ, വിഷമം നീങ്ങാൻ, വ്യസനം അള്ളാഹു മാറ്റിത്തരാൻ, പ്രയാസം, പ്രതിസന്ധി, പ്രശ്നങ്ങൾ അള്ളാഹു പരിഹരിച്ചു തരാൻ അത്ഭുതകരമായിട്ടുള്ള പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള ദിക്റാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് പഠിക്കാം. നമുക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ബിസ്മി ഇല്ലാത്ത ഒരു സൂറത്തിനെ നമുക്കറിയാം. ഏതാണ്? സൂറത്ത് തൗബയാണ് അല്ലെ? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. തൗബയെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരായത്തുണ്ട്. ഈ ആയത്ത് ഈ ആയത്ത് മുഴുവനല്ല, അതിനകത്തൊരു ദിക്ർ പറയുന്നുണ്ട്. ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് പറയുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഈ ദിക്ർ, ഈ പരിശുദ്ധ ദിക്ർ ജീവിതത്തിൽ നിലനിർത്തി കഴിഞ്ഞാൽ എത്ര പ്രാവശ്യമാണ് ചെല്ലേണ്ടത് പ്രിയപ്പെട്ടവരെ? രാവിലെ ഏഴ് പ്രാവശ്യം, വൈകുന്നേരം ഏഴ് പ്രാവശ്യം. അപ്പൊ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഓതാനുള്ളതൊക്കെ ഓതിയതിനു ശേഷം ഈ ഒരു ദിക്ർ ഹസ്ബി അള്ളാഹ് മുതൽ വഹു റബ്ബുൽ അർശിൽ അളീം വരെ ഏഴ് പ്രാവശ്യം ഓതിയിട്ട് കയ്യിൽ കൈവെള്ളകളിൽ ഊതിയിട്ട് മുഖത്ത് തടവുക. അതിനുശേഷം വൈകുന്നേരം അതുപോലെ തന്നെ അസ്ര കഴിഞ്ഞിട്ട് ഏഴ് പ്രാവശ്യം ഓതിയിട്ട് കയ്യിലൂതുക, എന്നിട്ട് മുഖത്ത് തടവുക. ഉറപ്പായും നമ്മളെ ഏത് ടെൻഷനും മാറി കിട്ടും പ്രിയപ്പെട്ടവരെ. ഇത് അനുഭവമാണ്, ചെയ്തു നോക്കിയിട്ട് കമന്റിൽ പറയും പ്രിയപ്പെട്ടവരെ. ഉറപ്പാണ് നമ്മുടെ എത്ര വലിയ വിഷമത്തിനും നമ്മുടെ മനസ്സിനും സമാധാനം കിട്ടുമെന്ന് മാത്രമല്ല, അള്ളാഹു പിടിച്ച് ഏതൊരു വലിയ വിഷമം വന്നാലും നമ്മുടെ മനസ്സിന് പിടിച്ചു നിൽക്കാനുള്ള ഒരു തന്റെ ഇടം തരുമെന്നുള്ളതാണ്, ഒരു ധൈര്യം തരും.
അപ്പോ ഈ ദിക്ർ എത്ര വലിയ അനുഗ്രഹങ്ങൾ നിറഞ്ഞ ദിക്റാണെന്ന് പറയും പ്രിയപ്പെട്ടവരെ. ഒരുപാട് ശ്രേഷ്ഠതകൾ ഈ ദിക്റിനെ കുറിച്ച് മഹാരഥന്മാർ പറയുന്നുണ്ട്. വളരെ വണ്ണമറ്റ പ്രതിഫലം ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ നമുക്ക് ലഭിക്കുമെന്നാണ് പ്രിയപ്പെട്ടവരെ. ഈ ദിക്റിന്റെ ഈ ദിക്ർ ചൊല്ലുന്ന സാഹചര്യത്തിൽ ഇഖ്ലാസോട് കൂടി ചൊല്ലുക. അള്ളാഹു എന്റെ വിഷമങ്ങൾ മാറ്റിത്തരണം, എനിക്കെന്റെ റബ്ബ് മതി എന്നർത്ഥം വരുന്ന ഒരു ദിക്റാൻ. എനിക്കെന്റെ അള്ള മതി, വേറെ എന്തിനേക്കാളും എത്ര വലിയ വിഷമം വന്നാലും അതിൽ നിന്നും എന്നെ പിടിച്ചു നിർത്താൻ എന്റെ റബ്ബ് മതി എന്നർത്ഥം വരുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഈ ദിക്ർ ജീവിതത്തിൽ കൊണ്ടുവന്നു നോക്കൂ പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങൾ സംഭവിക്കും. ആ വിഷമങ്ങൾ എന്താണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിത്തരും ഇൻഷാ അല്ലാഹ്. ഏതാണ് ദിക്ർ? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് പേരുടെ വിഷമങ്ങൾ കമന്റ് സെക്ഷനുകളിൽ കാണാൻ ഇടയാകുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അള്ളാഹു നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. എല്ലാ സദസ്സിലും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്, ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അള്ളാഹ് ഈ ഒരു ഇസ്മ, ഈ ഒരു ദിക്ർ ജീവിതത്തിൽ കൊണ്ടുവന്ന് നോക്ക്. അള്ളാഹു ടെൻഷനുകളും വിഷമങ്ങളും മാറ്റിത്തരും. തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.